മുസ്തഫ മൗലവി വന്നിട്ട് പറയാം, ഞാൻ ഖുർആൻ അംഗീകരിക്കും, ഹദീസ് അംഗീകരിക്കില്ല. ഈ ഖുർആനിലോ ഇരുപത്തഞ്ചിലധികം വചനങ്ങളിൽ നബിയെ അംഗീകരിക്കണം, നബിയുടെ വാക്കുകൾ കേൾക്കണം, അവിടുത്തെ കൽപ്പന മാനിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് പറയും ചെയ്യുക. എന്നിട്ട് ഈ മൗലവി പറയാണ്, ഞാൻ ഖുർആനിനെ അംഗീകരിക്കും, അത് മതി എനിക്ക്. ഖുർആൻ അംഗീകരിക്കുന്ന ഒരു മനുഷ്യന് ഹദീസ് അംഗീകരിക്കാതെ ജീവിക്കാനേ പറ്റില്ല. സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തിയാറാമത്തെ വാക്യം ഖുർആന്റെ അകമ്പൊരുൾ ഉണ്ടാക്കിയപ്പോ ഈ മൗലവി കണ്ടിട്ടില്ലായിരിക്കും. അവിടെ എന്താ പറയണത്? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, മുഅ്മിനായ ആണിനോ പെണ്ണിനോ സാധ്യമേ അല്ല, അയ്യക്കൂന ലഹുമുൽ ഖിയറ, അവർക്ക് സ്വയമായി ഒരു തീരുമാനം എടുക്കാൻ പറ്റൂല. ഇദാ ഖലല്ലാഹു വറസൂലുഹു അംറൻ, അള്ളാഹും റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ കാര്യം തീരുമാനിക്കലാണ് ഖുർആൻ, റസൂലിന്റെ കാര്യം തീരുമാനിക്കലാണ് ഹദീസ്. ഈ ഹദീസിനെ അംഗീകരിക്കാതെ മുഅ്മിനായ ഒരു മനുഷ്യന് സ്വന്തമായി ഒരു തീരുമാനം എടുക്കാനേ പറ്റില്ല. എന്നിട്ട് ഈ മൗലവി പറയാണ്, ഞാൻ ഖുർആന് മാനവികമായ വ്യാഖ്യാനം ചമയ്ക്കുന്നു, റസൂലിനോട് ബന്ധമല്ല, ഖുർആനിന്റെ ഒന്നാമത്തെ മുഫസ്സിറാവുന്ന റസൂൽ തങ്ങളോട് ബന്ധമല്ല, സഹാബികളുടെ വ്യാഖ്യാനത്തോട് യാതൊരു ബന്ധവുമില്ല, താബിഈങ്ങൾ പഠിപ്പിച്ച ദീനിനോട് യാതൊരുവിധ ഐക്യവും താതാത്മ്യവുമില്ല. പിന്നെ ഒറ്റയ്ക്കിരുന്ന് അയാൾക്ക് തോന്നിയ പോലെ അങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുക. ഇത് ദീനല്ലെന്ന് നമ്മൾ മനസ്സിലാക്കുക.